ൾക്കും നമസ്കാരം. ഹലോ സുഹൃത്തുക്കളെ, എന്നും വാഴയുടെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് മടുത്തു. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചിന്നൊരു നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച ഒരു പച്ചക്കറിയുടെ ഒരു വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ വിചാരിച്ചെന്താ ലൈവ് പൊക്കൂടാ, പുറത്തുനിന്ന് വിഷമുക്തമായ പച്ചക്കറികളൊക്കെ വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റാണ് ഇതേപോലെയുള്ള ഐറ്റംസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാമെങ്കിൽ. ഇതേത് പച്ചക്കറിയാണെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് സാമ്പാർ പച്ചക്കറി കൊണ്ടുവന്ന വേസ്റ്റ് വാരിയിട്ടപ്പോൾ അത് സ്റ്റെപ്പ് വഴി പൊടിച്ച് വീട്ടിൻ്റെ മുകളിൽ കയറിയൊക്കെയാണ്, ടെറസിൻ്റെ മുകളിലാണ്. ധാരാളം കായ്കൾ പിടിച്ചിട്ടുണ്ട്, ഒരു കീടനാശിനി അടിച്ചിട്ടില്ല. അപ്പോൾ ഇതേ കണക്ക് കുറച്ച് പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടാമെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തൊക്കെയോ പ്രാണികൾ വന്നിരിക്കുന്നുണ്ട്, അതിൻ്റെ നീര് ഊറ്റി കുടിക്കാനൊക്കെ ആയിരിക്കും. നല്ല ഫ്ലഷി ജ്യൂസി ആയിട്ടുള്ള പച്ചക്കറിയാണ്. സ്ക്രീൻ മാറിയല്ലോ. ഇതിനെ കുറച്ച് പച്ചക്കറി വീട്ടിൽ ഒക്കെ നടുകയും കഴിക്കുകയും ചെയ്യാം. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കിലോ വരുമെന്നാണ് തോന്നുന്നത്. ഇതൊന്നു മാത്രമല്ല, ധാരാളം കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇതാ അധികം വളമൊന്നും ഇതിന് കൊടുക്കണ്ട. ഇതിന് പിന്നെ നമ്മൾ സൂഡോമോണസ് ഇലകളിൽ ഇലകൾക്ക് കുറച്ച് കുരുടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ കുറച്ച് സൂഡോമോണസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യം പോലെ കായ്കൾ പിടിക്കുകയാണ്. സാമ്പാറിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ഈ പച്ചക്കറി. ഇത് തടിയങ്കായാണോ കഴുത്തങ്കായാണോ ഒന്നും അറിയാൻ വയ്യ. ഏത് പേരെന്നൊന്നും നമുക്ക് ഇത് കൃത്യമായിട്ട് അറിയാൻ വയ്യ. ഏതോ ഒരു പച്ചക്കറി എന്ന് മാത്രമേ നമുക്കറിയാവൂ.